നാളെ നടക്കുന്ന പ്രതിഭ ക്വിസിൻ്റെ ജില്ലാതല ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ഏറ്റവും കുറഞ്ഞ അംഗസംഖ്യയുള്ള മന്ത്രിസഭയുടെ തലവൻ ആരായിരുന്നു? C H Muhammad Koya. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? Doctor S K Vasanthan. Jammu കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കിയ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്. തുടർച്ചയായി ആറ് മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഏക മന്ത്രി? C H Muhammad Koya. ഇപ്പോഴത്തെ സി ബി ഐ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദ്. പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. സി എച്ച് മുഹമ്മദ് കോയ അന്തരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. സി എച്ച് കേരളത്തിലെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു? പത്താമത്തെ മുഖ്യമന്ത്രി. ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ ഗാന്ധിജിയുടെ സേവനം ഏത് ഗ്രാമത്തിലായിരുന്നു? ബംഗാളിലെ നവഖാലി ഗ്രാമത്തിൽ. ജി എസ് ടിയുടെ പൂർണ്ണരൂപം എന്താണ്? Goods and service tax. M L A സ്ഥാനം രാജിവെച്ച ആദ്യത്തെ വ്യക്തി ആരാണ്? C H Muhammad Koya. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേരുകൂടി ഗാന്ധിജി നൽകിയത്? ബർദോളി സത്യാഗ്രഹം. കാലിക്കറ്റ് സർവകലാശാല സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? C H Muhammad Koya. Swadeshabhimani പത്രത്തിൻ്റെ ഉടമ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. ദേശീയ വിദ്യാഭ്യാസ ദിനമായി നവംബർ പതിനൊന്ന് ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദ്. ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ പത്ത്. കേരള നിയമസഭയിൽ നിന്ന് സി എച്ച് മുഹമ്മദ് കോയ രാജിവെച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. മുസ്ലിം ലീഗിൽ നിന്നുള്ള ഏക കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? C H Muhammad Koya. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ശരീര അവയവം ഏതാണ്? കരൾ.
ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കയിലെ അനുഭവങ്ങൾ വിവരിക്കുന്ന ശ്യാം ബെനഗൽ സംവിധാനം ചെയ്ത സിനിമ ഏതാണ്? Making of Mahatma. ഏറ്റവും കുറച്ചുകാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? സി എച്ച് മുഹമ്മദ് കോയ, അമ്പത്തിനാല് ദിവസം. രാജീവ് ഗാന്ധിയുടെ സമാധി സ്ഥലം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? വീർഭൂമി. കേരളത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയാണ് ഇരവികുളം നാഷണൽ പാർക്കിലുള്ളത്? വരയാട്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കെ ആർ നാരായണനെതിരെ മത്സരിച്ച മലയാളി ആരായിരുന്നു? T N Seshan. C H Muhammad കോയയുടെ ജന്മസ്ഥലം എവിടെയാണ്? അത്തോളി, കൊയിലാണ്ടി. പഞ്ചായത്തി രാജ് നിയമം പാസാക്കുന്ന സമയത്ത് കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? കെ കരുണാകരൻ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമായപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നത്? C H Muhammad Koya. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപം കേരളത്തിൽ നിന്നുള്ളതാണ്. ഏതാണ് ആ നൃത്തരൂപം? കൂടിയാട്ടം. ഒരു കലണ്ടർ വർഷത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ സൂര്യഗ്രഹണങ്ങളുടെ എണ്ണം എത്രയാണ്? രണ്ട്. പാവങ്ങളുടെ അമ്മ എന്നറിയപ്പെടുന്നത് ആരെയാണ്? Mother Teresa. ബേപ്പൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. ശരീരത്തിലെ ഏറ്റവും വലിയ എല്ല് തുടയെല്ലാണ്. ശരീരത്തിൽ ആകെ എത്ര അസ്ഥികളാണ് ഉള്ളത്? ഇരുന്നൂറ്റിയാറ് അസ്ഥികൾ. ദശം പത്തിനെ സൂചിപ്പിക്കുന്നു, ശതം നൂറിനെയും. നവതി എത്ര വർഷത്തെയാണ് സൂചിപ്പിക്കുന്നത്? തൊണ്ണൂറ് വർഷം. സി എച്ച് മുഹമ്മദ് കോയ ആദ്യമായി നിയമസഭയിൽ എത്തിയത് ഏത് മണ്ഡലത്തിൽ നിന്നാണ്? താനൂർ മണ്ഡലം. രക്തം കട്ടപിടിക്കാതിരിക്കാൻ ബ്ലഡ് ബാങ്കിൽ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? Sodium citrate. ഇന്ത്യയുടെ ആദ്യ സൗരപര്യവേഷണ പദ്ധതിയുടെ പേരാണ് ആദിത്യ എൽ വൺ. ഇതിലെ എൽ വൺ എന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? Lagrange point. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന സംഖ്യ ഇന്ത്യയിലെ ഒരു ഗണിതശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടതാണ്. ആരാണ് ആ ഗണിതശാസ്ത്രജ്ഞൻ? രാമാനുജൻ.
ഏറ്റവും കൂടുതൽ തവണ ഫിഫ ലോകകപ്പ് നേടിയ രാജ്യം ഏതാണ്? ബ്രസീൽ. അഖിലാണ്ഡ മണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി ഈ പ്രാർത്ഥനാഗാനം എഴുതിയത് ആരാണ്? Pandalam K P K P Raman Pillai. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, ഇത് ആരുടെ വരികളാണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ. ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപിക്കാൻ ഉപയോഗിച്ച rocket L V M three Mar M four. Kunjali Marakkar സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇരിങ്ങൽ, കോഴിക്കോട്. വനിതാ സംവരണ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. വാഞ്ചി ഉതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യത്തെ ഗാഢനിദ്രയിൽ നിന്നും ഉണർത്തി. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.